ഹലോ, അപ്പോൾ ഓണത്തിന്റെ കളക്ഷൻസ് ഗ്രേസ് കളക്ഷൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞാൽ കളക്ഷൻസ് ഇട്ട് കാണിച്ച് തീർക്കാൻ പറ്റൂല, അതുകൊണ്ടൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. Grace collections 2023 ആണ് ഗ്രേസ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര്. അപ്പോൾ അതുപോലെ തന്നെ യൂട്യൂബിലും സെയിം പേര് തന്നെയാണ്. കാരണം നമ്മുടെ സ്റ്റോറീസും ചെറിയ ചെറിയ വരുന്ന നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന കുറേ സാധനങ്ങളുണ്ട്. കാരണം ഞാൻ വെറുതെ വരും, നമ്മുടെ പ്രോഡക്റ്റ് വരും, ഒന്ന് സ്റ്റോറി ഇടും, അപ്പോൾ തന്നെ അത് തീർന്നു പോകും. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റോറീസ് ഇട്ട് അങ്ങ് തീർന്നു പോകും. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമും കൂടെ നമ്മുടെ ഫോളോ ചെയ്താൽ മാത്രമേ കറക്റ്റ് അപ്ഡേറ്റ് അറിയാൻ പറ്റൂ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഭയങ്കര രസമായിട്ടുള്ള ഒരു എലഗൻറ്റ് ലുക്ക് തരുന്ന ഈ ഒരു നെക്ക് പീസിൽ തുടങ്ങാം. ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് വന്നതിൽ അഫോർഡബിൾ ആയിട്ട് തോന്നിയതും അതേപോലെ തന്നെയാണ് ലുക്ക് ബേസ് ആയിട്ടും കംപ്ലീറ്റ്ലി നമുക്ക് ഓണം പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ്. ഞാൻ എൻ്റെ മാലയൊന്ന് മാറ്റിയിട്ട് കാണിച്ചു തന്നാൽ കറക്റ്റായിരിക്കും. ഈ ഒരു മാലയുടെ ഭംഗിയാണ്. എന്നിട്ട് ആ പേളും കൂടെ വന്നപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ലുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇയറിങ്സും കൂടെ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇയറിങ്സ് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഫുൾ ലുക്ക് വരുന്നത് നമുക്ക് ചോക്കറായിട്ടും ഇടാൻ പറ്റും. അപ്പം ആസ് യൂഷ്വൽ നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെ ഇടാൻ പറ്റും. അപ്പം ഇതാണ്. അപ്പം ഇതിൻ്റെ തന്നെ ജസ്റ്റ് ഇത് നമുക്ക് കമ്മലും ഇതിൻ്റെ ഒരു ചെറിയൊരു പാറ്റേണിൻ്റെ വ്യത്യാസം കൂടെ വരുന്ന ഒരു ടൈപ്പ് കൂടെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ദാ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഇയറിങ്സ് വന്നിട്ട് ജിമിക്കയാണ് വരും. പിന്നെ ഇതൊന്ന് കുറച്ച് റൗണ്ട് വലുതായിരിക്കും. ഇതിന് രണ്ടിൻ്റെ റേറ്റ് ഒന്ന് തന്നെ 499 റുപ്പീസാണ്. 499 രൂപയാണ് ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് സെക്കൻഡ് വൺ നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ പേജിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള താമരയുടെയാണ്. താമരയുടെ മാലയും ഈ ഒരു ഇയറിങ്സും ഉണ്ട്. ജസ്റ്റ് ഒരെണ്ണം നമുക്ക് വേറെ ചെയ്ത് കാണിക്കാം. ഇതാണ് താമരയുടെ ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇയറിങ്സും കൂടെ ഞാനൊന്ന് പെയർ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ഇതിൻ്റെ തന്നെ ഈ റെഡ് റാണി പിങ്ക് ഉണ്ട്, പിന്നെ നമുക്ക് ഗ്രീൻ ഉണ്ട്. ഈ രണ്ട് കളർ അവൈലബിൾ ആണ്. പിന്നെ ഒരു ലോട്ടസിൻ്റെ രണ്ട് കളർ, റാണി പിങ്കും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കുഞ്ഞു ലോട്ടസിൻ്റെ ഈ ഒരു എനിക്ക് ഇയറിങ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു പേൾ കൂടെ വന്നിട്ടുള്ള. അപ്പോൾ അടുത്ത കളക്ഷൻസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു എന്തോ ബോൾസ്, നമ്മുടെ കാശിയുടെ അല്ല, നല്ലൊരു ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. പ്ലസ് നമുക്ക് ഇയറിങ്സും കൂടെ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ പെയർ ചെയ്ത് കാണിക്കാം. ഇതിന് തന്നെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. പിങ്കും ഉണ്ട്, ഗ്രീനും ഉണ്ട്. അങ്ങനെ പിങ്ക് ഒന്ന് പെയർ ചെയ്ത് കാണിക്കാം. അടുത്തതിൽ നമുക്ക് ഗ്രീൻ എന്തെങ്കിലും കാണിക്കാം, കാരണം ഞാൻ കുറേ പിങ്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ചോക്കറായിട്ടും ആസ് യൂഷ്വൽ അല്ലാണ്ട് സിമ്പിൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ഇയറിങ്സ് വന്നിട്ട് സ്റ്റഡാണ്. ജസ്റ്റ് കാണിക്കാതെ കൂടെ സെയിം ആ ഒരു പാറ്റേണിൽ വരുന്ന ഇയറിങ്സ് ആണ്. ഇതാണ് ഇയറിങ്സ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പ്ലസ് ഈ ഒരു ഗ്രീൻ കളറും കൂടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മുടെ നേരത്തെ കാണിച്ചതിലും ഭയങ്കര സിമ്പിളായിട്ട് വരുന്ന റെഡും റെഡ് അല്ല നമ്മുടെ പിങ്കും നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഗ്രീനും വരുന്ന ഒറ്റ ഒരു ലോക്കറ്റ് മാത്രം വരുന്ന ഒരു ചോക്കറാണ്. അതിനോടത്ത് എല്ലാത്തിൻ്റെയും ഒരു അഡ്വാൻറ്റേജ് പ്ലസ് ഇയറിങ്സും കൂടെ വരുന്ന ടൈപ്പാണ്. അപ്പോൾ നെക്സ്റ്റ് ദാ ഈ ഒരു പാറ്റേൺ ആണ്. ഭയങ്കര രസമാണ്. ഒരൊറ്റ പീസ് അതിൻ്റെ മതി ഇതൊന്ന് ലുക്കാവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇയറിങ്സും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ്. അതിൻ്റെ പിങ്ക് കളറും കൂടെ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാവശ്യമുള്ളവർ, ഇത് 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. നെക്സ്റ്റ് നമ്മുടെ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ നമ്മുടെ ഇൻവിസിബിൾ മാലയിൽ കുറച്ചും കൂടെ ഒരു എന്താണ് ഒരു തട്ട് ഇതുകൂടെ വരുന്ന ഒരു ടൈപ്പാണ്. ഇങ്ങനൊരു രണ്ട് സെറ്റ് കൂടെ വരുന്നുണ്ട്. പ്ലസ് ഇതിനടുത്ത് ഈ ഒരു ജുംക്ക കൂടെ വരുന്നുണ്ട്. സെയിം പാറ്റേണിൽ തന്നെ വരുന്ന, സെയിം പാറ്റേണിൽ വരുന്ന ഒരു ജുംക്കയാണ് വരുന്നത്.
ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ കുറച്ച് ഹെവി ആണ് എന്ന് തോന്നുന്നവർക്ക് കുറച്ചും കൂടെ സിമ്പിളായിട്ട് വരുന്ന ഒരു പാറ്റേൺ. ഇത് സെയിം പാറ്റേൺ ഉണ്ട്, പക്ഷെ കുറച്ച് സിമ്പിളാണ്. ഇത് കുറച്ച് ഹെവി ആയിട്ടുണ്ടെങ്കിൽ ഇത് സിമ്പിളായിരിക്കും. അപ്പം എല്ലാം ജുംക്ക എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇവിടെ ഒരു പോർഷൻ വന്നിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഇവിടെ ഒരു ഇതുകൂടെ വന്നിട്ടുണ്ട്. അത് ഇതിലില്ല, ഈ മാലയിൽ വരില്ല. ഇത് സിമ്പിളായിട്ട് വരും. ഇത് കുറച്ച് റിച്ച് ലുക്ക് തോന്നിക്കും. ഇതിൻ്റെ ഇത് വരെ നമുക്ക് ജസ്റ്റ് താഴ്ത്തിയിടാം. എക്സ്ട്രാ ചെയിൻ വെച്ചിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും, ഇങ്ങനെ ഇടാൻ പറ്റും. ആസ് യൂഷ്വൽ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ഇടാൻ പറ്റും. ഈ ഒരു ജിമിക്ക കൂടെ ഇതിൻ്റെ പുറത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് അതേപോലെ തന്നെ നമ്മുടെ ചോക്കർ നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ലെങ്തി താഴ്ത്തി ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇത് കാശിമാലയുടെ ഒരു പാറ്റേൺ ആണ്. ദാ ഇതിൻ്റെ ഇയറിങ്സ് ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വരും ഇയറിങ്സ്. ദാ ഈ ഒരു പാറ്റേൺ ആണ്. നല്ല രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 260 ആണ്, 260. നമ്മുടെ എല്ലാ ഒരു 300 260 ഏറ്റവും റേറ്റ് കൂടിയത്. ഇതൊരു ഭയങ്കര ലുക്കായിട്ടുള്ള സാധനമാണ്. ഇത് മാത്രം 499 വരുന്നത്. ബാക്കിയെല്ലാം ആ ഒരു 300-നകത്ത് വരുന്ന ഒരു റേറ്റ് തന്നെയാണ്. ഇതും സ്റ്റഡാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇനി ഒരു മാല നമുക്ക് ട്രഡീഷണൽ അല്ല, ഒരു വെസ്റ്റേൺ നമുക്ക് ടച്ച് കിട്ടുന്ന ഒരു ടൈപ്പ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇത് ഞാൻ ഈ നമ്മുടെ യൂണിഫോമിൻ്റെ കൊടുത്ത് ഞാൻ കോടതി പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയായിരുന്നേ. അപ്പം അങ്ങനെ ഇട്ടതാണ്. ഇതിൻ്റെ കൂടത്ത് എക്സാക്റ്റ് ആയിരിക്കും കണ്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ ഒരു ബ്ലാക്കും റോസ് ഗോൾഡിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട അടിപൊളി സാധനം, അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്, അയ്യോ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇനി ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180 റുപ്പീസേ ഉള്ളൂ, 180 രൂപയേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഈ സിമ്പിൾ ടൈപ്പ് ചോക്കർ, ഇതെല്ലാം 120 രൂപയുടെ ചോക്കറാണ്. ഈ പാറ്റേൺ എല്ലാം 120 രൂപയുടെയാണ്. പ്ലസ് ഇയറിങ്സും കൂടെ നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അയ്യോ, പ്ലസ് ഇയറിങ്സും കൂടെ വരുന്നുണ്ട്. 120-ൻ്റെ ചോക്കറാണ് ഇതെല്ലാം. പോസ് ചെയ്യ്. നെക്സ്റ്റ് ഈ ബാംഗിൾസ് ആണ്. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഈ ഒരു ബാംഗിൾസ് ആണ്. 4 പീസ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഭയങ്കര രസമാണ്. അതിന് പല സൈസ് ഉണ്ട്. 2 into 4, 2 into 2, 2 into 2, 2 into 6, 2 into 8, അങ്ങനെ 4 സൈസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാവശ്യമുള്ളവർ DM ചെയ്യണം.
പിന്നെ നമുക്ക് അടുത്ത് വന്നിട്ടുള്ളത് 30 രൂപയുടെ നമ്മുടെ ഇയറിങ്സ് ആണ്. 30 രൂപയുടെ ജിംകാസിന്റെ കളക്ഷൻസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം 30 രൂപയെ വരുന്നുള്ളൂ. ഭയങ്കര രസമാണ്. ഈ ടൈപ്പ് വന്നിട്ട് 40 രൂപ, ബാക്കിയെല്ലാം 30 രൂപ. രണ്ടെണ്ണേ ഇത് വരുന്നുള്ളൂ. ഇതൊക്കെ രസമുണ്ട്, പേളുടെ ആ ഒരു ഇത് വന്നിട്ടുള്ള. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് സോൾഡ് ഔട്ട് ആയത് ഈ 30-ന്റെ ജിമിക്കയാണ്. അപ്പോൾ അടുത്ത ഹെവി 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 ഇയറിങ്സ് ടൈപ്പാണ്. ഈ ഒരു സ്റ്റഡെല്ലാം വന്നിട്ട് 5 6 രൂപയുടെ സ്റ്റഡാണ് ഇതെല്ലാം. അടുത്ത ഇയറിങ്സിന്റെ കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചു പോയാൽ മതിയായിരിക്കും. ഇതാ ഇത് 140 രൂപ. ഇങ്ങനെ കാണിക്കുമ്പോൾ കറക്റ്റ് വ്യൂ കിട്ടുന്നുണ്ടോ? കറക്റ്റ് ഇങ്ങനെ എണ്ണ മതി. അപ്പോൾ ഇതെല്ലാം ഇയറിങ്സ് ആണ്. ഇത് 100 രൂപയുടെയാണ്. ഇതിന്റെ ഈ ഒരു എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു പാറ്റേൺ. ഇതും ആൻറ്റീക്കിന്റെ വരുന്ന 100 രൂപയുടെയാണ്. ഇതെനിക്ക് ഞാൻ ഇന്നലെ ഒരു സ്റ്റോറി പോലെ ഇട്ടൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു പുതിയൊരു പാറ്റേൺ പോലെ തോന്നി. 220 രൂപയുടെയാണ്. ഇതും ജിമിക്ക പുതിയ ഒരു പാറ്റേൺ ആയിട്ട് തോന്നി. ഇത് ഞാൻ ഒന്ന് ജസ്റ്റ് ഇട്ട് കാണിച്ചാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ. ഓരോരുത്തരുടെ ഓരോ ഫേസിൽ ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്കിത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും ഇനി വേറൊരു ഇയറിങ്സും കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് എല്ലാം 199 ആണ് ഈ ഒരു ഇയറിങ്സിന്റെ റേറ്റ്. ഈ ഒരു ഇയറിങ്സ് ആണ്. കാരണം നമുക്കേ ഇപ്പം ഏത് കളറാണെങ്കിലും നമുക്ക് എന്ന് വെച്ചാൽ ഈ കറക്റ്റ് കളറിനുള്ള മാലയും കമ്മലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കമ്മൽ മാത്രം മതി. കാരണം ഇതൊരു മൾട്ടി കളറാണ്, രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും 199 റുപ്പീസിന് വരുന്നതാണ്. ഇതാ ഈ ഒരു ഇയറിങ്സ് ബ്ലൂ കളറിൽ വരുന്നത്. പിന്നെ ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ജുംക സെറ്റ്. പിന്നെ അതാണ്ട് സിമ്പിളായിട്ട് വരുന്ന ഈ ഒരു പാറ്റേൺ ആണ്. നമ്മുടെ ഗ്രീൻ കളർ ജുംക. പിന്നെ ഈ ഒരു വൈൻ കളർ പാറ്റേൺ. പിന്നെ ഒരു ഇതും ഒരു വൈൻ കളർ തന്നെയാണ്. 180 റുപ്പീസിന് വരുന്ന നല്ല റെഡിഷ് ഹെവി ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ. പിന്നെ നമ്മുടെ നല്ല പിങ്കും വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ള രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ തന്നെ പിങ്കും യെല്ലോയും വൈറ്റ് സ്റ്റോണും വെച്ചിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞൊരു പിങ്കിന്റെ നമ്മുടെ സിൽവർ പാറ്റേൺ ചെയ്യുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇയറിങ്സ് രസമായിരിക്കും.
പിന്നെ നമുക്ക് ഈ ഒരു യെല്ലോ കളർ വരുന്നുണ്ട്. ഇതാ പിങ്കിന് നല്ല രസമാണ്. പിന്നെ നേരത്തെ കണ്ടത് തന്നെയാണ് ആൻറ്റീക്കിന്റെ ഈ ഒരു ഗ്രീൻ കളറ്. പിന്നെ നമുക്ക് white, heavy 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 white. പിന്നെ അതിന് തന്നെ ഗ്രീനുണ്ട് ഹെവി ആയിട്ട് വരുന്ന. നേരത്തെ ആ ഒരു യെല്ലോ കാണിച്ചതിന്റെ തന്നെയാണ് ഈ ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റഡ് പ്ലസ് ഒരു ഈ ഒരു ടൈപ്പുള്ള വരുന്നതാണ്. പിന്നെ ഇതിന്റെ പിങ്ക് വരുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും ഓൺ ടൈം ഫേവറേറ്റ് ആയിട്ടിരുന്ന ഒരു ഇയറിങ്സ് ആണ് ഇത് ഈ ഒരു ടൈപ്പ് വരുന്നത്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് ഈ ഒരു സെറ്റ് വള കൂടിയുണ്ട്. ഇതൊരു സ്ക്വയർ ടൈപ്പാണ്. ഒരു നമുക്ക് ട്രഡീഷണൽ വെസ്റ്റേൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡ്രസ്സൊക്കെയാണ് നിങ്ങൾ ഓണത്തിന് പെയർ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ടൈപ്പ് എക്സാക്ട് പെയർ ആയിരിക്കും. പിന്നെ യൂസ് ചെയ്തു. അപ്പോൾ ഇത് ഇത്രയും ഇയറിങ്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഗ്രേസ് കളക്ഷനിൽ ഇപ്പോൾ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. കാരണം മുന്നേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ മുന്നേ നമുക്ക് ഉള്ളതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ DM ചെയ്യുക.